വർഗീയ ചേരിതിരിവിനുള്ള ശ്രമങ്ങളെ ശക്തമായി തിരസ്കരിച്ചുകൊണ്ട് കേരള സമൂഹം വീണ്ടും മതനിരപേക്ഷ നിലപാട് ഉറപ്പിച്ചു. ശബരിമല ക്ഷേത്രത്തിന്റെ പവിത്രമായ ആചാരങ്ങളെയും അതുമായി ബന്ധപ്പെട്ട സാമൂഹിക സൗഹൃദത്തെയും വർഗീയവൽക്കരിക്കാനുള്ള BJP Sangh Parivar സംഘടനകളുടെ നീക്കമാണ് പന്തളത്ത് സംഘടിപ്പിച്ച ശബരിമല സംരക്ഷണ സംഗമം വഴി തുറന്നത്. എന്നാൽ വിശ്വാസികളുടെ മൊത്ത സംരക്ഷകർ എന്ന അവകാശവാദത്തോടെ സംഘടിപ്പിച്ച ഈ പരിപാടി സംഘപരിവാറിന് കനത്ത രാഷ്ട്രീയ തിരിച്ചടിയാണ് സമ്മാനിച്ചത്. കേരളത്തിന്റെ മതസൗഹാർദ്ദ പാരമ്പര്യത്തെ കളങ്കപ്പെടുത്താനുള്ള ഒരൊറ്റ ശ്രമവും അനുവദിക്കില്ല എന്ന വ്യക്തമായ സന്ദേശമാണ് സംഗമത്തിനെതിരെ ഉയർന്നു വന്ന വ്യാപക പ്രതിഷേധത്തിലൂടെ പ്രകടമായത്. ശബരിമല ക്ഷേത്രത്തിന്റെ മതനിരപേക്ഷ സ്വഭാവത്തിന്മേൽ വിഷം പ്രചരിപ്പിക്കാനുള്ള വേദിയാക്കി പന്തളം സംഗമത്തെ മാറ്റിയതിൽ സംസ്ഥാനത്തുടനീളം വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. സംഗമത്തിലെ പ്രസംഗങ്ങൾ ശബരിമലയുടെ പേരിൽ എങ്ങനെ വർഗീയ ചേരിതിരിവുണ്ടാക്കാം എന്നതിനാണ് ഊന്നൽ നൽകിയത്. ഇതിൽ ഏറ്റവും വിവാദമായത് ശ്രീരാമദാസ മിഷൻ അധ്യക്ഷൻ ശാന്താനന്ദ നടത്തിയ പ്രസംഗമാണ്. അയ്യപ്പന്റെ സന്തത സഹചാരിയും മലകയറ്റത്തിലെ ഐതിഹാസിക സാന്നിധ്യവുമായ വാവർ സ്വാമിക്കെതിരെ നടത്തിയ വിദ്വേഷപരമായ പരാമർശങ്ങളാണ് പ്രതിഷേധം ആളിക്കത്തിച്ചത്. ശാന്താനന്ദയുടെ വാക്കുകൾ മതനിരപേക്ഷതയുടെ പ്രതീകമായി വിശേഷിക്കപ്പെടുന്ന ശബരിമലയുടെ ചരിത്രപരമായ വസ്തുതകളെയും ഐതിഹ്യങ്ങളെയും പൂർണ്ണമായി തള്ളിക്കളയുന്നതായിരുന്നു. തിരുവനന്തപുരം ചെങ്കോട്ടുകോണം ശ്രീരാമദാസ മിഷനിലെ ശാന്താനന്ദ പ്രസംഗിച്ചത് വാവർക്ക് ശബരിമലയുമായും അയ്യപ്പനുമായും പുലബന്ധം പോലുമില്ല, ആ വാവർ മുസ്ലിം ആക്രമണകാരിയാണ്, അയ്യപ്പനെ ആക്രമിച്ച് യുദ്ധത്തിൽ തോൽപ്പിക്കാൻ വന്ന തീവ്രവാദിയാണ്, അയാൾ പൂജ്യനല്ല എന്നായിരുന്നു.